ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്രൈഡേ ഇൻ my life ആട്ടോ. ഫ്രൈഡേ മോർണിംഗ് ടു നൈറ്റ് വരെയുള്ള വീഡിയോ ആണ്. ഇതിൽ കുക്കിംഗ് ഉണ്ട്, cleaning ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചിക്കൻ മന്തീൻ്റെ റെസിപ്പിയും കൂടി ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ഒരു ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ട് നോക്കാവേ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തി ആട്ടോ ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും പിന്നെ തലേ ദിവസം ഞാൻ പൂരിയും പൊട്ടറ്റോ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇക്ക രാവിലെ പോയിട്ടുണ്ട്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇക്കാക്ക് ഉച്ചവരെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഇക്ക രാവിലെ പോയിട്ടുണ്ട്. ഇനിയിപ്പം ജുമ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രം ആയതുകൊണ്ട് തന്നെ പൊട്ടറ്റോ മസാല കുറച്ചുണ്ട്, അപ്പോൾ നമുക്കത് മതിയാകും. അങ്ങനെ പിന്നെ ചപ്പാത്തിയും കൂടി ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഇന്നലത്തെ രണ്ട് പൂരി ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ മക്കൾക്ക് അത് മതി എന്നും പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തിയും കൂടെ പെട്ടെന്ന് ഞാനൊന്ന് പരത്തി എടുക്കുവാണ്. ഇനി ചപ്പാത്തി എല്ലാം പരത്തി വെച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ചായക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മക്കൾക്ക് അങ്ങനെ ചായ ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ചില സമയത്ത് ബിസ്ക്കറ്റൊക്കെ കഴിക്കുമ്പോഴേക്കും ചായയിൽ മുക്കി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അല്ലാണ്ട് അങ്ങനെ ഞാൻ ചായ അങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ ചായ വേണം എന്ന് പറഞ്ഞ് രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ചായ അവർക്ക് കൂടെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ട് നമ്മളിനിയിപ്പം ദേ ചപ്പാത്തിയും നമ്മുടെ പൊട്ടറ്റോ മസാലയൊക്കെ വെച്ചിട്ട് കഴിക്കുവാണ്. പിന്നെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ cleaning പ്രോസസ്സിലേക്കാട്ടോ. ഫസ്റ്റ് തന്നെ പാത്രങ്ങളും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി കിച്ചൺ ഒന്ന് നീറ്റാക്കുന്നുണ്ട്.
ഇന്നിപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇക്കാക്ക് ഉച്ച വരെ ഡ്യൂട്ടി ഉള്ളൂ. അപ്പം ജുമ കഴിഞ്ഞിട്ട് ആൾ ഫുഡ് കഴിക്കാനായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഫുള്ള് ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം റെഡിയാക്കിയിട്ട് വെക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവരെ കുളിപ്പിക്കാനും അങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാളും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഭയങ്കര കളിയാട്ടോ. അസാനും ഐസായും കൂടി കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഫുള്ള് കിച്ചണൊക്കെ ഒന്ന് പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ നാല് പീസ് ഇച്ചിരി വലുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ ഞാനിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം രണ്ട് മാഗി ക്യൂബാട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു പാക്കറ്റിനുള്ളിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ, അങ്ങനെ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് രണ്ട് മാഗി ക്യൂബ്സ് ആയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് പൊടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മന്തി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ മസാല ഉണ്ടായിരുന്നത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് പൊടിച്ച് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, മക്കൾക്കും കൂടി കഴിക്കാനുള്ളതായതുകൊണ്ട് എരിവ് കുറച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു ഓയിൽ മാത്രമാട്ടോ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും സോയ സോസും ഒരല്പം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഫുഡ് കളർ ഉണ്ടല്ലോ, റെഡ് ഫുഡ് കളർ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കളർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ആ ഒരു മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് ബെഡ്ഷീറ്റ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് നമ്മൾ ബെഡ് ചേർത്താട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡിൻ്റെയും ഷീറ്റ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ ബെഡ്ഷീറ്റ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബ്ലാങ്കറ്റൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ച് ഫുള്ള് ആ ഒരു ബെഡും ആ ഒരു ഏരിയയൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഒന്ന് തൂത്ത് തുടച്ചും കൂടിയിട്ട് എടുക്കണം. ഇപ്പം മക്കൾ രാവിലെ ഡ്രിഫ്റ്റിംഗ് ബൈക്ക് ഓടിച്ചിട്ട് അതിൻ്റെ ആ ഒരു ടയറിൻ്റെ പാടാട്ടോ ആ ഒരു ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ടിരിക്കുന്നത്. അതിപ്പം ഡ്രിഫ്റ്റിംഗ് ബൈക്ക് എപ്പോൾ ഓടിച്ചാലും വീട് ഫുൾ ഇതുപോലെയാവും. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം വെച്ചിട്ട് തുടച്ച് കഴിയുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് തന്നെ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് തന്നെ അസാനും ഐസാക്കും രാവിലെ ഫുള്ള് ഈ ഒരു ഡ്രിഫ്റ്റിംഗ് ബൈക്കിൻ്റെ കളിയായിരുന്നേ. അങ്ങനെ പിന്നെ എനിക്കിപ്പോൾ എന്തായാലും cleaning ഉള്ളതുകൊണ്ട് ഞാനും പിന്നെ അങ്ങ് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം ഫുള്ളൊന്ന് തൂത്തിട്ട് ഒന്ന് വെള്ളം മുക്കി ഒന്ന് തുടച്ചും കൂടി എടുക്കുക കേട്ടോ. അപ്പോൾ ഇസ്ലാമിൽ നമ്മൾ ഫ്രൈഡേ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമാണല്ലോ. നമ്മുടെ വീടും മനസ്സും ഒക്കെ ശുദ്ധിയായിട്ടും വൃത്തിയായിട്ടും വെച്ച് നമ്മുടെ എന്താ പറയുക ഫുള്ള് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇരിക്കുമ്പം കാണാനായിട്ട് ഒരു പ്രത്യേക സുഖം കേട്ടോ. അപ്പോൾ ഫുള്ളിപ്പം എല്ലായിടവും ലിവിങ് റൂമും നമ്മുടെ ബെഡ്റൂമും ഒക്കെ ഒന്ന് തൂത്ത് തുടച്ച് ഫുള്ളൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചില ദിവസങ്ങളിൽ ബുക്കൂർ ഒന്ന് പൊക്കിക്കാറുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിലത് തീർന്നു പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഹ്യൂമിഡിഫയർ ഞാൻ കുറച്ച് നേരം ഒന്ന് ഓൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലാട്ടോ. ഫുള്ള് നമ്മുടെ റൂമും ലിവിങ് റൂമും ഒക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു എന്താ പറയുക ക്ലീൻ ആക്കിയിട്ടിട്ട് ഇങ്ങനെ ഒരു റിഫ്രഷിങ് സ്മെല്ലും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പോസിറ്റീവ് ഫീലായിരിക്കും കേട്ടോ. നമുക്ക് ജോലി ചെയ്യാനാണെങ്കിലും നമുക്ക് ഫുൾ എന്തോ ഒരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ മന്തി ഉണ്ടാക്കാനായിട്ട് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു ബസ്മതി റൈസ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാനിതൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം കേട്ടോ ഞാനൊന്ന് സോക്ക് ചെയ്തിട്ട് വെക്കുന്നത്. പിന്നെ നമ്മുടെ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അത് ഓൺ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ചിക്കൻ ഒന്ന് രണ്ട് സൈഡും ഒന്ന് കുക്കായിട്ട് വരണം. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ ആ ഒരു വെള്ളം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വെള്ളം നമുക്ക് ഇനിയിപ്പം ആവശ്യമുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഒന്ന് കുക്കായി വന്ന ശേഷം ഞാനതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സവാള വഴറ്റുക, അങ്ങനെ കുറേ പരിപാടികളുണ്ടല്ലോ. പക്ഷേ ഈ ഒരു മന്തീൻ്റെ ഇതിൽ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പം നമുക്ക് റൈസ് ഇട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാമെന്ന് പറയും. നമ്മൾ ഒറ്റ പാത്രത്തിൽ തന്നെ എല്ലാം കഴിയുകയും ചെയ്യും. നല്ല എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ആ ഒരു ചിക്കൻ്റെ പീസസൊക്കെ ഞാനൊന്നെടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ അതിൽ ആ ഒരു ഓയിലും പിന്നെ ഈ ഒരു ചിക്കൻ കുക്കായിട്ട് ഇറങ്ങിയ ആ ഒരു വെള്ളവും അതൊക്കെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പീസ് ചിക്കൻ്റെ പീസസൊക്കെ ഞാനൊന്നെടുത്ത് മാറ്റുന്നുണ്ട് വേറൊരു പ്ലേറ്റിലേക്ക്.
ഇനിയിപ്പോൾ ഈ ഒരു കുക്കായ ആ ഒരു വെള്ളവും ആ ഒരു ഓയിലും ഉണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അളന്നിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് തിരിച്ച് ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒന്നേ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നേകാൽ ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇരട്ടിയായിട്ട് രണ്ടര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു നമ്മുടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നില്ലേ, അതിൻ്റെ ബാലൻസാണ് പിന്നെ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രാമ്പൂ ഉണ്ടല്ലോ, ഗ്രാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലെമൺ ഉണ്ടല്ലോ, ലെമൺ കുരുവൊക്കെ മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു റൈസ് ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ബിരിയാണി ദം എന്താ പറയുക ഇങ്ങനെ കുക്കാക്കിയിട്ട് എടുക്കത്തില്ലേ, അതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് കുക്കാക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൊരിയിച്ച്, ഫുള്ള് കുക്കായി വന്ന ചിക്കൻ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്നിങ്ങനെ ഒരു കളറൊന്ന് മാറി ഒന്ന് വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ദേ നമ്മുടെ മന്തിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റൈസൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മേലെ ഉണ്ടല്ലോ കുറച്ച് യെല്ലോ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ അതും കൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ചാർക്കോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പുകച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചാർക്കോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനത് വെച്ച് കൊടുത്തിട്ടില്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ ആക്കിയിട്ട് ഞാൻ മൂന്ന് പച്ചമുളക് ഇതുപോലെ കുത്തി വെക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ ഇങ്ങനെ നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്നത് പോലെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. വളരെ ഏറ്റവും ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഓപ്പൺ ചെയ്തെടുക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക മഞ്ഞപ്പൊടി ഒഴിച്ചുകൊണ്ട് തന്നെ ആ ഒരു യെല്ലോ കളർ കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഒഴിച്ച് ആ ഒരു സമയത്ത് റെഡ് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മന്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇക്ക വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ രാത്രി ആയപ്പോഴേക്കും നെസ്റ്റോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീക്ക്ലി ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നെസ്റ്റോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. നമുക്ക് ചിക്കനും ഫിഷും ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വാങ്ങാനായിട്ടുണ്ട്. അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ നെസ്റ്റോയിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഈ ഫ്രണ്ടിലിങ്ങനെ ഈ ടോയ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നേരം കളിച്ചിട്ട് മാത്രമേ രണ്ടുപേരും അകത്തേക്ക് കയറുള്ളൂ കേട്ടോ. അങ്ങനെ അവരവിടെ കളിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ, ഫിഷൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സും എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് ദേ ബില്ലിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവർ ഇവരുടെ ടോയ്സും, സോറി ടോയ്സ് അല്ല, അവരുടെ മുട്ടായിയും ബിസ്ക്കറ്റും പിന്നെ ജ്യൂസും അവർക്ക് എന്തൊക്കെയാണോ എടുത്തത് എല്ലാം രണ്ടുപേരും രണ്ട് കവറിലാക്കിയിട്ട് രണ്ടുപേരും പിടിച്ചുകൊണ്ടാട്ടോ നടക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരികെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉച്ചയ്ക്കത്തെ മന്തി ബാലൻസ് ഉണ്ട്, അത് തന്നെ കേട്ടോ രാത്രി കഴിക്കുന്നത്. പിന്നെ ഇവിടുന്ന് ചിക്കൻ്റെ പീസ് കുറവായതുകൊണ്ട് തന്നെ ഒരു ഗ്രില്ലും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.